നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ചേട്ടന്മാരെ പോലെ തന്നെ ലോക കിരീടം ചൂടാൻ ഒരുങ്ങിയിരിക്കുകയാണ് അനിയന്മാരും. Argentina വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ നാളെ ഇറങ്ങുന്നു. അണ്ടർ 20 വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ നാളെ ഇറങ്ങുന്നു. എതിരാളികൾ മൊറോക്കോയാണ്. അണ്ടർ 20 വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിയാണ് Argentina ഫൈനലിലേക്ക് എത്തിയതെങ്കിൽ ഫ്രാൻസിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വീഴ്ത്തിക്കൊണ്ടാണ് മൊറോക്കോ ഫൈനലിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് ലൂസേഴ്സ് ഫൈനൽ എന്ന് വിളിക്കാവുന്ന തേർഡ് പ്ലേസ് മാച്ച് നടക്കുന്നുണ്ട്. കൊളംബിയയും ഫ്രാൻസും തമ്മിൽ രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ കളി. നാളെയാണ് ഫൈനൽ പോരാട്ടം. Argentina vs Morocco പോരാട്ടം ചിലിയിൽ നാളെ രാത്രി. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ 4:30-നാണ്. ആരായിരിക്കും യൂത്ത് വേൾഡ് കപ്പ് നേടുക എന്നുള്ളത് തീരുമാനിക്കാനുള്ള ഫൈനൽ പോരാട്ടം നടക്കുന്നത്. ഈ രണ്ട് ടീമുകളുടെയും വരവ് തീർച്ചയായിട്ടും Argentina ഇന്ന് ലോക ചാമ്പ്യന്മാരാണ്. സീനിയർ ഫുട്ബോളിൽ പരമ്പരാഗതമായ പവർ ഹൗസാണ്. അതേസമയം മൊറോക്കോ പുത്തൻ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. മൊറോക്കോ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനൽ കളിച്ചു. ഇപ്പോഴിതാ അണ്ടർ 20 വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കളിക്കാൻ പോകുന്നു. മിന്നും പ്രകടനം അവരുടെ താരങ്ങൾ നടത്തുന്നുണ്ട്. ഈ രണ്ട് ടീമുകളുടെയും ഒരു ജേണി, ഫൈനലിലേക്കുള്ള ജേണി നോക്കിയാൽ ഇതുവരെ കളിച്ച 6 കളികളും വിജയിച്ചുകൊണ്ടാണ് Argentina മുന്നോട്ടേക്ക് വരുന്നത്. ഒറ്റ തോൽവിയുമില്ല. 3 എന്ന് പറഞ്ഞാൽ പോയിന്റ് പെർ മാച്ച് നോക്കുകയാണെങ്കിൽ 3 പോയിന്റ് എല്ലാ കളികളിലും കിട്ടി എന്ന തരത്തിൽ വേണം കാണാൻ. 15 ഗോളുകൾ അടിച്ചു, 2-2 ഗോളുകളെ തിരികെ വാങ്ങിയുള്ളൂ. അതേസമയം മൊറോക്കോയാവട്ടെ 5 കളികൾ ഒരു കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ പോയിന്റ്സ് പെർ മാച്ച് നോക്കുമ്പോൾ 2.5 എന്ന് പറയേണ്ടി വരും. 10 ഗോളുകൾ അടിച്ച് 9 ഗോൾ തിരികെ വാങ്ങിയിട്ടുമുണ്ട്. സോ എന്തുകൊണ്ടും ആധിപത്യം Argentina ക്കാണ് എന്നുള്ളത് പറയാതെ വയ്യ. പിന്നെ ഈ ഒരു ഫൈനൽ മത്സരത്തിനായിട്ട് Argentina ഒരുങ്ങുകയാണ്. ലിയോ മെസ്സിയുടെ 2005 അണ്ടർ 20 വേൾഡ് കപ്പ് വിജയത്തിന്റെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് താരങ്ങൾ ഒരുങ്ങുന്ന കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടു. ഏതായാലും ഈ മത്സരത്തിന് മികച്ച രൂപത്തിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയായിരിക്കും അവരുടെ 11-ൽ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ അതിന് ഇപ്പം അർജന്റീൻ മാധ്യമം TYC sports നൽകുന്ന വിവരം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആരൊക്കെയായിരിക്കും ഈ ഒരു മത്സരത്തിൽ കളിക്കുക എന്നുള്ളത്. സാന്റിനോ ബാർബി, അതുപോലെ Dylan Gorosito, Tobias Ramirez, Juan Manuel Villalba, Julio Soler, Thomas Perez, Milton Delgado, Andrada, Gianluca Prestianni, Maher Carrizo, Alejo Sarco എന്നിവരെയാണ് ഈ ഒരു മത്സരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. Argentina കിരീടം ചൂടുന്നത് കാണാൻ വേണ്ടി അവരുടെ ആരാധകർ കാത്തിരിക്കുമ്പോൾ മൊറോക്കോ ചരിത്രം കുറിക്കുമോ എന്നുള്ളതാണ് ആഫ്രിക്കൻ ഫുട്ബോൾ പ്രേമികൾ ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിന്റെ എത്താം.